വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വഴി കയറ്റുമതി ചെയ്യാനുള്ള ചരക്കുകൾ സംഭരിച്ച കണ്ടെയ്നറുകളിൽ നിറയ്ക്കുന്ന കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷൻ സർവീസ് വൈകാതെ കൊല്ലം പോർട്ട് കേന്ദ്രീകരിച്ച് ആരംഭിക്കും. കൊച്ചിയിലുള്ള സ്വകാര്യ ഏജൻസിയുമായി ഇത് സംബന്ധിച്ച ധാരണാപത്രം വൈകാതെ ഒപ്പിടും. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ നിന്ന് വിഴിഞ്ഞം പോർട്ടിലേക്കുള്ള ചരക്കുകൾ കൊല്ലം പോർട്ടിലെ വെയർഹൌസിൽ സംഭരിക്കും. അതിനുശേഷം കണ്ടെയ്നറുകളിൽ നിറച്ച് കസ്റ്റംസ് പരിശോധനയ്ക്ക് ശേഷം സീൽ പതിച്ച ട്രക്കിലോ ലോറിയിലോ വിഴിഞ്ഞം പോർട്ടിലേക്ക് കൊണ്ടുപോകും. കൊല്ലത്തേക്കും സമീപ ജില്ലകളിലേക്കും വിഴിഞ്ഞം പോർട്ടിൽ കണ്ടെയ്നറുകൾ എത്തുന്ന ചരക്കും ട്രക്കുകളിൽ കൊല്ലം പോർട്ടിൽ കൊണ്ടുവരും. പിന്നീട് ലോറി മാർഗം ഉടമകൾക്ക് കൈമാറും. കൊല്ലം പോർട്ടിലെ വെയർഹൌസിനും യാർഡിനും പുറമെ കണ്ടെയ്നറുകൾ ഇറക്കാനും കയറ്റാനും ക്രെയിൻ, റീച്ച് സ്റ്റോക്കർ എന്നിവ ഉപയോഗിക്കുന്നതിലൂടെ വൻ തുക വരുമാനവും ലഭിക്കും. ആയിരത്തി നാനൂറ്റി അൻപത് ചതുരശ്ര മീറ്ററാണ് വെയർഹൌസിന്റെ വിസ്തീർണം. ഒരു ചതുരശ്ര മീറ്ററിന് ഇരുപത്തിയഞ്ച് രൂപയാണ് പ്രതിദിന വാടക. പതിനാറായിരം ചതുരശ്ര മീറ്റർ യാർഡ്, ഒരു ചതുരശ്ര മീറ്ററിന് അറുപത് രൂപയാണ് ആഴ്ച വാടക. ആദ്യഘട്ടത്തിൽ കൊല്ലം പോർട്ടിൽ നിന്ന് ട്രക്കുകളിലാകും കണ്ടെയ്നറുകൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര പോർട്ടിലേക്ക് കൊണ്ടുവരിക. കണ്ടെയ്നറുകളുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് കടൽ മാർഗം ബാർജിൽ കൊണ്ടുപോകും. രാജ്യത്തെ ദക്ഷിണ കിഴക്കൻ തുറമുഖങ്ങളിൽ ചരക്ക് കൈകാര്യത്തിൽ തുടർച്ചയായി മൂന്നാം മാസവും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നമ്പർ വണ്ണായി തുടരുകയാണ്. ഏപ്രിലിൽ ഒരു ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി പതിമൂന്ന് ടി യു കണ്ടെയ്നറാണ് കൈകാര്യം ചെയ്തത്. രണ്ടാം സ്ഥാനത്ത് ചെന്നൈ തുറമുഖമാണ്, എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് ടി യു. മാർച്ചിൽ ഒരു ലക്ഷത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത് ടി യുവും ഫെബ്രുവരിയിൽ എഴുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് ടി യുമായിരുന്നു വിഴിഞ്ഞത്തെ ചരക്കു നീക്കം. ശരാശരി അൻപത് കപ്പൽ പ്രതിമാസം എത്തുന്നുണ്ട്. കഴിഞ്ഞ മാസം രാജ്യത്ത് ഏറ്റവും കൂടുതൽ കണ്ടെയ്നർ കൈകാര്യം ചെയ്തത് മഹാരാഷ്ട്രയിലെ ഭാരത് മുംബൈ കണ്ടെയ്നർ ടെർമിനലായിരുന്നു. കിഴക്കൻ സോണിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ നീക്കം അദാനി കൊൽക്കത്ത തുറമുഖത്തായിരുന്നു, അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് ടി യു. പടിഞ്ഞാറൻ സോണിൽപ്പെടുന്ന അദാനിയുടെ മുന്ദ്രയിൽ എൺപത്തിയേഴായിരത്തി അൻപത്തിയൊന്ന് ടി യു ആയിരുന്നു കൈകാര്യം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന് മുതൽ ഇതുവരെ വിഴിഞ്ഞത്ത് മുന്നൂറ്റി പതിനാല് കപ്പലെത്തി. ഇവയിൽ നിന്ന് ആറ് ദശാംശം ആറ് പൂജ്യം ലക്ഷം കണ്ടെയ്നർ നീക്കി. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കു കപ്പൽ ശൃംഖലയായ എം എസ് സി ഐറീന ക്ലാസിലെ രണ്ടാമത്തെ കപ്പൽ എം എസ് സി മിഷേൽ കപ്പലിനി ഒരാഴ്ച മുൻപ് വിഴിഞ്ഞത്ത് വന്നിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് മീറ്റർ നീളവും അറുപത്തിയൊന്ന് ദശാംശം മൂന്ന് മീറ്റർ ആഴവുമുള്ള കപ്പലിനിക്ക് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയാറ് ടി യു ശേഷിയുണ്ട്. എം എസ് സിയുടെ ആഫ്രിക്ക എക്സ്പ്രസ് സർവീസിന്റെ ഭാഗമായിരുന്നു കപ്പലിനി. ഏപ്രിൽ ഈ ശൃംഖലയിലെ എം എസ് സി തുർക്കിയും വിഴിഞ്ഞത്തെത്തിയിരുന്നു. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിച്ചുള്ള എം എസ് സിയുടെ ജെയ്റ്റ് സർവീസ് പോലെ ആഫ്രിക്കയുടെ കിഴക്കൻ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ആഫ്രിക്കൻ സർവീസും തുറമുഖത്തെ സജീവമാക്കുകയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ സമ്പദ്ഘടന മാറ്റിമറിക്കുന്ന പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിൽ യാഥാർത്ഥ്യമായത്. ഒന്നാം ഘട്ട ചെലവിലെ എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപയിൽ കേരളം അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് ദശാംശം എട്ട് ആറ് കോടി മുടക്കി. ബാക്കി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് ചെലവഴിച്ചു. എണ്ണൂറ്റി പതിനെട്ട് കോടിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടാണ് കേന്ദ്രം നൽകുക, അതും വായ്പയായി. ആദ്യഘട്ടത്തിലെ പ്രതിവർഷ കൈകാര്യശേഷി പന്ത്രണ്ട് ലക്ഷം ടി യു ആണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറിന് മുൻപ് തുറമുഖത്തിന്റെ തുടർഘട്ടങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.